മൂന്നാറിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവി ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമാകുന്നു. ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ നിരാഹാര സമരം ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ആന്റണി മുനിയറ.
ആതിര, മൂന്നാർ മേഖലയിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിച്ച സാഹചര്യത്തിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ ശക്തമാവുകയാണ്. ഡീൻ കുര്യാക്കോസ് എം പി മൂന്നാർ ഗാന്ധി സ്ക്വയറിൽ അനിശ്ചിതകാല നിരാഹാരം ആരംഭിച്ചു. വന്യജീവികളിൽ നിന്നും മനുഷ്യജീവൻ രക്ഷിക്കുക, ഉപദ്രവകാരികളായ കാട്ടാനകളെ നാടുകടത്തുക, റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ ഉടൻ വിന്യസിക്കുക, വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരവും ആശ്രിതർക്ക് സർക്കാർ ജോലിയും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എം പിയുടെ സത്യാഗ്രഹം ആരംഭിച്ചത്. മൂന്നാർ കന്നിമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട സുരേഷിന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ കൂടുതൽ ധനസഹായം നൽകണമെന്ന് ബി ജെ പിയും ആവശ്യപ്പെട്ടു. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പത്ത് ലക്ഷം കേന്ദ്ര വനസംരക്ഷണ നിയമപ്രകാരം നൽകുന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൂടി കൂടുതൽ തുക അനുവദിക്കണം. വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിനോ വനംവകുപ്പിനോ സാധിക്കുന്നില്ലെന്ന് ബി ജെ പി ആരോപിച്ചു. ബി ജെ പി പ്രവർത്തകർ മൂന്നാർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഇതിനിടെ ആക്രമണകാരികളായ കാട്ടാനകളുടെ സഞ്ചാരം സംബന്ധിച്ച സന്ദേശം നൽകാനായി പ്രാദേശിക ഗ്രൂപ്പുണ്ടാക്കാൻ സർവകക്ഷി യോഗം തീരുമാനിച്ചു. മരിച്ച സുരേഷ് കുമാറിന്റെ കുട്ടികളുടെ പഠനച്ചെലവ് ഏറ്റെടുക്കാനും കുടുംബത്തിൽ ആർക്കെങ്കിലും സർക്കാർ ജോലി നൽകാനും സർവകക്ഷി യോഗം സർക്കാരിനോട് ശുപാർശ ചെയ്യും. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കും. ദേവികുളം സബ് കളക്ടറും തഹസീൽദാറും മൂന്നാർ എ സി എഫും അടക്കമുള്ള ഉദ്യോഗസ്ഥർ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ജില്ലയിലെ വനാതിർത്തി പ്രദേശങ്ങളിൽ വന്യജീവി ആക്രമണം തടയുന്നതിന് ആർ ആർ ടി അടക്കമുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ശക്തിപ്പെടുത്തിയതായും ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജനങ്ങൾ സംയമനം പാലിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ആതിര.